2013-ലായിരുന്നു കേസിനാസ്പദമായ സംഭവം നടന്നത്. ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് എടുക്കുന്നതിനായി വീട്ടിൽ നിന്നും പോയ അതിജീവിതയെ പ്രതി തട്ടിക്കൊണ്ടുപോകുകയായിരുന്നു. തുടർന്ന് ഗുരുവായൂരിലെത്തിച്ച് വാടകയ്ക്ക് വീടെടുത്ത് പീഡിപ്പിക്കുകയായിരുന്നു. മകളെ കാണാതായതിനെ തുടർന്ന് മാതാവും ബന്ധുക്കളും പോലീസിൽ പരാതി നൽകി. അന്വേഷണത്തിൽ വാഴിച്ചലിൽ നിന്നാണ് പെൺകുട്ടിയെ കണ്ടെത്തിയത്. തുടർന്ന് നടത്തിയ കൗൺസിലിംഗിലാണ് അതിജീവിത പീഡനത്തിനിരയായ വിവരം പോലീസിനോട് വെളിപ്പെടുത്തിയത്. മലയൻകീഴ് സബ് ഇൻസ്പെക്ടറായിരുന്ന റിയാസ് രാജ, kattakkada CI ആയിരുന്ന ശ്രീകുമാർ എന്നിവരാണ് കേസിൽ അന്വേഷണം പൂർത്തിയാക്കിയത്. kattakkada പോക്സോ കോടതിയാണ് 10 വർഷങ്ങൾക്ക് ശേഷം കേസിൽ വിധി പ്രസ്താവിച്ചത്. പ്രോസിക്യൂഷനു വേണ്ടി സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ DR Pramod കോടതിയിൽ ഹാജരായി. കേസിൽ പ്രതിക്ക് 23 വർഷം കഠിന തടവും 1 ലക്ഷം രൂപ പിഴയുമാണ് വിധിച്ചിരിക്കുന്നത്. പിഴ ഒടുക്കിയില്ലെങ്കിൽ 13 മാസം കൂടി തടവ് ശിക്ഷ കൂടി അനുഭവിക്കണം. Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.